നമസ്കാരം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ അനുകൂലികളായ പ്രവാസി ഇന്ത്യക്കാർ ഒരു വശത്ത്, മറുവശത്ത് UAE പൗരന്മാരും പ്രമുഖ വ്യക്തിത്വങ്ങളുമാണ്. സംഘപരിവാർ അനുകൂലികളുടെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും കണ്ട് കേട്ട് മടുത്തുകൊണ്ടാണ് ഇപ്പോൾ പൗരന്മാർ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. വളരെ അതിരുവിടുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് സംഘപരിവാർ അനുകൂലികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ ചില പ്രമുഖരും കർണാടകയിലെ MP-മാരടക്കം സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെതിരെയും കർശനമായ നടപടി തന്നെയാണ് ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയെ പോലെ ഗൾഫ് രാജ്യങ്ങളും കോവിഡ് കെടുതികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയുള്ള വിദ്വേഷ പ്രകടനങ്ങൾ അതിരുകടക്കുന്ന കാഴ്ചയാണ് ഏതാനും ആഴ്ചകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. വർഗീയ വിഷം ചീറ്റുന്ന സോഷ്യൽ മീഡിയ ആക്രമണങ്ങളും എല്ലാ മര്യാദകളും ലംഘിച്ച് മുന്നോട്ട് പോകുമ്പോൾ പതിവിന് വിപരീതമായാണ് അറബ് പൗരന്മാരും ഗൾഫിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും രാജകുടുംബാംഗങ്ങളുമൊക്കെ ഇതിൽ ഇടപെടുന്നത്. കർശന മുന്നറിയിപ്പുമായി വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ എംബസികളും അംബാസഡർമാരും രംഗത്തെത്തിയിട്ടുമുണ്ട്. എല്ലാ തരത്തിലുമുള്ള വിവേചനങ്ങൾക്കുമെതിരെയാണ് ഇന്ത്യയുടെയും UAEയുടെയും മൂല്യങ്ങളെന്ന് കഴിഞ്ഞ ദിവസം UAEയിലെ ഇന്ത്യൻ അംബാസഡർ പവൻ കപൂർ പ്രവാസികളെ ഓർമ്മപ്പെടുത്തിയതാണ്. പ്രധാനമന്ത്രിയുടെ ട്വീറ്റ് പങ്കുവെച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രതികരണം നടത്തിയത്. വിവേചനങ്ങൾ നമ്മുടെ ധാർമ്മിക ചട്ടക്കൂടിനും നിയമങ്ങൾക്കും എതിരാണ് എന്നും UAEയിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരും എപ്പോഴും ഇത് ഓർക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ UAEയിലെ മുൻ ഇന്ത്യൻ അംബാസഡർ നവദീപ് സിംഗ് സൂര്യയും സമാനമായ അഭിപ്രായ പ്രകടനവുമായി രംഗത്തെത്തുകയുണ്ടായി. സഹിഷ്ണുതയാണ് UAE മുന്നോട്ട് വയ്ക്കുന്ന ആശയമെന്നും ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രമല്ല വിവിധ മതങ്ങളുടെ ആരാധനാലയങ്ങളും അവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഏത് മതത്തിനെതിരെ മോശമായ പരാമർശം നടത്തിയാലും അത് നേരിടാൻ ശക്തമായ നിയമങ്ങൾ ഇവിടെയുണ്ട്. ഇന്ത്യക്കാർ നടത്തുന്ന വിദ്വേഷ പരാമർശങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിൽ അസന്തുഷ്ടിയുള്ളവർക്ക് വളമാകും. ഇക്കാര്യത്തിൽ ഇപ്പോഴത്തെ അംബാസഡർ ഇന്ത്യക്കാർക്ക് നൽകിയ മുന്നറിയിപ്പും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും അറബികളെയും അവരുടെ സംസ്കാരത്തെയും അപമാനിക്കാൻ പ്രചരണങ്ങളും വ്യാപകമായി തുടങ്ങിക്കഴിഞ്ഞു. അവിടുത്തെ നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് സമൂഹമാധ്യമങ്ങളിൽ തെറ്റായ ലൊക്കേഷൻ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാജ അക്കൗണ്ട് വഴി നടക്കുന്ന പ്രചരണങ്ങൾക്കെതിരെ ഖത്തറിലെ ഇന്ത്യൻ എംബസിയും ഇന്ന് രംഗത്തെത്തുകയുണ്ടായി. വ്യാജ അക്കൗണ്ടുകളുടെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് എംബസിയുടെ മുന്നറിയിപ്പ്. സമാനമായ പ്രതികരണം ഒമാനിലെ ഇന്ത്യൻ എംബസിയും നടത്തുകയുണ്ടായി. ഇംഗ്ലീഷിന് പുറമെ അറബിയിലും ഒമാൻ എംബസി ഇക്കാര്യം ട്വീറ്റ് ചെയ്തു. വിദ്വേഷ പ്രചരണവും മതങ്ങൾ മുൻനിർത്തിയുള്ള അവഹേളനവും നയതന്ത്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട വിഷയങ്ങളായി മാറി എന്നതാണ് ഏറ്റവും പ്രധാനമായും വിലയിരുത്തപ്പെട്ട കാര്യം. നിസാമുദ്ദീൻ തബ്ലീഗ് സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വിദ്വേഷ പ്രചരണങ്ങളിലൂടെയാണ് ഇപ്പോഴത്തെ രൂക്ഷമായ അവഹേളനങ്ങളും ആക്ഷേപങ്ങളും തുടക്കമാകുന്നത്. മതങ്ങളെ അവഹേളിക്കുന്ന തരത്തിൽ നിരവധി പ്രവാസികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അഭിപ്രായ പ്രകടനം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി.
UAE-യിൽ ഏതാനും പേർ ഇത്തരത്തിലുള്ള പരാമർശങ്ങളുടെ പേരിൽ നിയമ നടപടികൾ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. പലർക്കും ജോലി നഷ്ടമാവുകയും ചെയ്തു. പക്ഷേ മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളും അവഹേളനങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപങ്ങൾ പരിധി ലംഘിച്ചതോടെ സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തരായി അറബ് ലോകത്തെ ബുദ്ധിജീവികളും സാംസ്കാരിക പ്രമുഖരുമെല്ലാം രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. സൗരവ് ഉപാധ്യായ എന്നയാളുടെ വിദ്വേഷപരമായ ട്വീറ്റിനോട് രൂക്ഷമായ പ്രതികരണമാണ് UAE-യിലെ പ്രമുഖ എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയും രാജകുടുംബാംഗവുമായ Sheikha Hind bin Faisal Al Qasimi രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെ UAE-യിലെ പ്രമുഖരടക്കം ഇത്തരം അവഗണനയ്ക്കെതിരെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തുകയാണ്. അതിന് പിന്നാലെ ഈ ട്വിറ്റർ അക്കൗണ്ട് അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.